പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് നമസ്കാരം. ഞാൻ ഒരു വീഡിയോ ആദ്യം ചെയ്തിരുന്നു ഒന്നാമതായിട്ട്. നമ്മളിപ്പോൾ അതിന്റെ രണ്ടാമത്തെ വീഡിയോയിലേക്കാണ് കടക്കുന്നത്. ഓക്കെ, എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഈ CPO എന്ന് പറയുന്ന പരീക്ഷ വന്നിട്ടുണ്ട്. അതോടൊപ്പം ഉള്ള തസ്തികകൾ CPOയും അല്ലെ, WCPO, civil excise officer super പോസ്റ്റാണ്, സിവിൽ എക്സൈസ് ഓഫീസർ CEO. പിന്നെ ഫയർ വിളിച്ചിട്ടുണ്ട് അല്ലെ, ഫയർമാൻ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് എല്ലാം കൂടെ +2 ലെവലാണ്. ഇപ്പൊ നിങ്ങൾക്ക് അറിയാം, പ്രിലിംസ് നടത്താൻ സാധ്യത കുറവാണ്, മെയിൻസ് ആണ് നടത്തുന്നത്. അപ്പൊ ഇതിന്റെ ഒരു സാധ്യത നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഈ ഐറ്റങ്ങളിൽ കിട്ടാൻ എളുപ്പം എന്ന് പറഞ്ഞാൽ ഉള്ളതിൽ എന്താണ് തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് ഞാൻ പറയുന്നില്ല, ചിലർക്ക് അങ്ങനെ ആയിരിക്കും. ഈ 1, 2, 3 ഈ തസ്തികകളിൽ ഇതിന്റെയൊക്കെ ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത് ഏകദേശം നമുക്കറിയാം, ഉറപ്പായും 55 റേഞ്ച് മിനിമം വരും. ഇതിൽ WCPO 60 range വരെ പോവാം. ഇതോടൊപ്പം ഇനി IRB വിളിക്കും കേട്ടോ, പുതിയത് വരും, അത് ഇല്ലേ നിങ്ങൾ വിചാരിക്കണം, അത് വിളിക്കും. അത് ഇപ്പൊ തന്നെ കട്ട് ഓഫ് എത്രയാ? 66 ആണ്. അടുത്തത് ഉറപ്പായി ഇത് കുറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം അതിൽ തന്നെ ആയിരത്തോളം പേരുണ്ട്. 1000 ഇല്ല, എന്നാലും ഉണ്ട്, ആൾക്കാരുണ്ട്. ചിലപ്പോൾ എല്ലാവരും ആ ജോലി ചൂസ് ചെയ്യണമെന്നില്ല, ശരിയാണ്. അങ്ങനെയുള്ള കമന്റുകളൊക്കെ ഞാൻ എല്ലാം ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ CEO അത് ജില്ലാ തലത്തിൽ വിളിക്കുന്ന 55 മുതൽ 65 വരെ മാറാം കട്ട് ഓഫ്, പറയാൻ പറ്റൂല, 65ഒക്കെ പോവാം അടുത്ത വരുമ്പോഴേ. അപ്പൊ എല്ലാം മാർക്ക് വേണം. അപ്പൊ നിങ്ങൾ ഇവിടെ ഈ വന്ന മാർക്കുകളൊക്കെ നോക്കുമ്പോഴേ ഫയർഫോഴ്സും 65+ പോകും സാധ്യത. നോക്കുമ്പോ ഇത് ഈ CPO എന്ന് പറയുന്ന പരീക്ഷയാണ് സ്കോർ ചെയ്യുക, കാരണം 55ഒക്കെ കട്ട് ഓഫ്. അപ്പൊ നിങ്ങൾക്ക് ഒരു സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാത്തിനും വേണ്ടി പഠിക്കുക. അപ്പൊ 80% ഇതിന്റെ ഒരു GK ഭാഗം, കറണ്ട് അഫെയർ ഭാഗം, Malayalam, English, maths, special topic ഒഴിച്ച് PSCയിലെ നോർമൽ ടോപ്പിക്സ് 80% സെയിം ആണ്. അപ്പൊ ഈ 80% സെയിം ആയതുകൊണ്ട് 3 എക്സാമിന് നിങ്ങൾക്ക് പഠിക്കാം. ഇന്ന് മുതൽ നിങ്ങൾ തുടങ്ങുക. ഇതാണ് ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന ഈ അപ്ലോഡ് ചെയ്തിട്ട് എന്താണ് 50-ാം ദിവസമായിരിക്കും ഒരാൾ, എങ്കിലും അന്ന് മുതൽ നിങ്ങൾ തുടങ്ങുക. എന്തായാലും ഇപ്പൊ സമയം എത്രയാ? ഇതാ ഇന്നത്തെ ഈ ദിവസം എന്ന് പറയുന്നത് ഡിസംബർ മാസമാണ്, 2025 ഡിസംബറാണ്. ഈ പരീക്ഷകളെല്ലാം നടക്കുന്നത് 2026 ജൂൺ ജൂലൈ മാസങ്ങളിലായിരിക്കും. ഈ മാസം നമുക്ക് എടുക്കണ്ട, കളഞ്ഞു. അടുത്ത മാസം എടുത്തു കഴിഞ്ഞാൽ 6 മാസം മിനിമം നിങ്ങൾക്ക് മുമ്പിലുണ്ട്. ഈ 6 മാസം കഴിഞ്ഞിട്ടായിരിക്കും ഇതിന്റെ പരീക്ഷ. ഈ 6 മാസം നിങ്ങൾ മെനക്കെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്ന ഏതെങ്കിലും ഒരു തസ്തികയിൽ പ്രവേശിക്കും. ചിലപ്പോൾ ഇത് മൂന്നിലും കാണും, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ചിലപ്പോൾ അഡ്വൈസ് ഒന്നേ കിട്ടിയെന്ന് വരും. ഓക്കെ, ചിലപ്പം ഇതിൽ മാത്രം കാണും, അത് അവസാനമെങ്കിലും കിട്ടും. അപ്പം ഒരു പിടിവള്ളി പിടിച്ച് വെക്കാൻ നോക്കുക. എനിക്കതേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഒരു ജോലിക്ക് പുറകെ ഓടുന്നവരായിരിക്കും, ഒരു കുറച്ചെങ്കിലും ശതമാനം ആഗ്രഹമുള്ളവരായിരിക്കും ഈ വീഡിയോ കാണുന്നത്. അപ്പൊ ഒരു പിടിവള്ളി ഉണ്ടാക്കി വെക്കാൻ നോക്കുക. അത് പറയും, ആൾക്കാർ പറയും CPO അത് പട്ടിപ്പണിയാണ്, പട്ടിപ്പണിയാണ്. അങ്ങനെയുള്ള കമന്റുകൾ ഇപ്പോഴും വരാറുണ്ട്, കാണാറുണ്ട്. ചില നിമിഷങ്ങളിൽ ഏത് ജോലിയും അടിമത്തം സ്വീകരിക്കുന്നതായിട്ട് തോന്നാം. ശരി, അപ്പൊ ഒരു പിടിവള്ളി ഉണ്ടാക്കി വെക്കുക, അതാണ്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇത് ഫോക്കസ് ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കുന്നത് ഇതിലുമാണ്. പിടിവള്ളി ഉണ്ടാക്കി വെക്കുക, അതാണ് ചെയ്യേണ്ടത്. ഇത് കിട്ടിയിട്ട് നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ വരുമ്പോൾ മാറാം. ചിലർക്ക് ആദ്യം ഇതൊക്കെ കിട്ടാം. ഇത് വച്ച് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ കുറച്ച് സാലറി കുറവേ ഉള്ളൂ, പക്ഷെ ഒരുപാട് വ്യത്യാസമുണ്ട്. മറ്റേതിന്റെ അത്രയും ഹാർഡ്നെസ് ഇല്ല. ഹാർഡ്നെസ്സാ, പക്ഷെ ഇത് കുറച്ചുകൂടെ ഹാർഡ്നെസ്സാ. ഓക്കെ, WCPO പക്ഷെ അതിന്റെതായ ഒരു പ്രയോറിറ്റി ഈ ജോബുകളിൽ കാണുകയും ചെയ്യും. അതും ഒരു ഘടകമാണ്. ഇതിലില്ലാത്തൊരു പ്രയോറിറ്റി ഇതിൽ വരും. ഇത് മോശക്കാരല്ല. പിന്നെ WCPO അതും ഒരു സാധ്യതയുള്ളതാണ്. കാരണം അത് ചില കമ്മ്യൂണിറ്റിക്കാർ, ഇപ്പം മുസ്ലിം കമ്മ്യൂണിറ്റി, SC ST കമ്മ്യൂണിറ്റിയൊക്കെ ഇതിൽ സപ്ലിയിൽ വന്നാലും കിട്ടും, സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പം നിങ്ങൾ നല്ലപോലെ ഈ ഒരു ഓരോ വർഷാവർഷം വിളിക്കുന്നതാണ്. അപ്പോൾ ഇത്തവണ നഷ്ടപ്പെട്ടവരൊക്കെ അല്ലെങ്കിൽ ഇനി പുതിയതായിട്ട് തുടങ്ങുന്നവർ ഫോക്കസ് ചെയ്യുക, ഈ ഐറ്റത്തിൽ +2 ലെവൽ ഫോക്കസ് ചെയ്യുക. അപ്പോൾ പഠിക്കേണ്ടത് +2 ലെവൽ പുസ്തകമാണ്. ആ പുസ്തകത്തെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ ആൾറെഡി ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമന്റിൽ പ്രൊവൈഡ് ചെയ്തേക്കാം. അത് നിങ്ങൾക്ക് ആവശ്യമുള്ളവർ അഡ്മിന് മെസ്സേജ് അയക്കുക. അഡ്മിന് മെസ്സേജ് അയക്കേണ്ട ലിങ്ക് താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതൊരു ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ മോഡലിൽ എടുത്ത രണ്ടാമത്തെ ഒരു വീഡിയോ ആണ്. കാരണം ഇതിന്റെ നോട്ടിഫിക്കേഷൻ ഇനി വന്നിട്ടില്ല, വരാൻ പോകുന്നേ ഉള്ളൂ അല്ലേ? ഇത് അപ്ലൈ ചെയ്ത് നിങ്ങൾ ചൂട് കയറുമ്പോഴേ വീഡിയോസ് വരുള്ളൂ കേട്ടോ. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ഗ്രൂപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അഡ്മിൻ മെസ്സേജ് അയച്ചാൽ മതി. CPO 2026-എന്നോ +2 2026-എന്നോ WCPO 2026-എന്നോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. സ്പെഷ്യൽ ടോപ്പിക്കുകൾ കുറച്ചുകൂടെ നമുക്ക് പഴയ വീഡിയോസിലൊക്കെ കിടപ്പുണ്ട്. സ്പെഷ്യൽ ടോപ്പിക്സ് നമുക്ക് ഉൾപ്പെടുത്തി വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇതിന് ഒരു പ്രത്യേക ഏരിയാസ് ഉണ്ട്, അത് വെച്ചാണ് നമ്മൾ പഠിച്ചു പോകേണ്ടത്. ഇപ്പോൾ ചരിത്രം നിങ്ങൾ പറയുകയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് പ്രതീക്ഷിക്കാവുന്ന ഇനി വരുന്ന ഈ പരീക്ഷകൾ ചോദിക്കുന്ന ചോദ്യം ഒന്ന് ശീത യുദ്ധം, നമ്മൾ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞു. പിന്നെ റഷ്യൻ വിപ്ലവം ക്വസ്റ്റ്യൻ വരുന്ന ഏരിയയാണ്. ചൈനീസ് വിപ്ലവം ക്വസ്റ്റ്യൻ വരുന്ന ഏരിയയാണ്. UNO question വരുന്ന ഏരിയയാണ്.
ചരിത്രത്തിൽ പറയുന്നതാണ്. പിന്നെ ഗാന്ധിജിയായി ബന്ധപ്പെട്ട സമരം ക്വസ്റ്റ്യൻ വരുന്നു. 1857-ലെ വിപ്ലവം, 47-ലെ ഇന്ത്യ ആക്റ്റുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങൾ, ഇതൊക്കെ ക്വസ്റ്റ്യൻ വരുന്ന ഏരിയയാണ്. കേരളം നവോത്ഥാനം ഒരു ക്വസ്റ്റ്യൻ വരുന്ന ഏരിയയാണ്. ചിലപ്പോൾ സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരിക്കും. ഏരിയാസാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. നോക്കുക. ഓക്കെ, ബുക്ക് വേണ്ടവർ വാങ്ങുക എത്രയും പെട്ടെന്ന്. ബുക്ക് ഉണ്ടെങ്കിൽ കളി നടക്കും.